ചെമ്പനീർ പൂവിന്റെ പുത്തൻ പ്രോമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതി സച്ചിയും കൂടി റെസ്റ്റോറൻറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ ശ്രീകാന്തും വർഷയും ഇരുന്നിട്ട് ഫുഡ് കഴിക്കുന്നത് കാണാം. അപ്പോൾ ശ്രീകാന്ത് നമ്മുടെ സച്ചിയേട്ടനെ കണ്ടു കേട്ടോ. അപ്പോൾ സച്ചിയേട്ടാന്ന് വിളിച്ചിട്ട് ഇതാ സച്ചിയേട്ടന്റെ കയ്യിലേക്ക് പിടിക്കാൻ വേണ്ടി ഇങ്ങനെ ഓടി ഓടി വരാൻ നോക്കുന്നത്. സച്ചിയേട്ടൻ എത്രയായി കണ്ടിട്ടെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രീകാന്ത് ഇങ്ങനെ തന്നെ നമ്മുടെ സച്ചിയെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സച്ചി ദേഷ്യത്തോടെ തിരിഞ്ഞ് നടന്നു കേട്ടോ. നീ എന്റെ ആരാണ്, നീ ഞാൻ തമ്മിൽ എന്താണ് ബന്ധം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ശ്രീകാന്ത് കയ്യിലിങ്ങനെ മുറുക്കെ പിടിച്ചു കേട്ടോ. അവനതൊന്നും ഇഷ്ടമായില്ല. അവൻ പറഞ്ഞു മാറി നിൽക്ക്, നീ എന്റെ ആരുമല്ല, മാറി നിൽക്ക് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു സച്ചിയേട്ടൻ ഇതുവരെ എന്നോടുള്ള ദേഷ്യം മാറിയില്ലെന്ന് പറഞ്ഞു. അപ്പോൾ വർഷക്കാകെ ദേഷ്യം പിടിച്ചിട്ടാണുള്ളത് കേട്ടോ. വർഷയെ നമ്മുടെ ശ്രീകാന്തിനെ വഴക്ക് പറയുന്നയോ ഒന്നും വർഷക്കത്ര പിടിക്കുന്നില്ല കേട്ടോ. വർഷ പറഞ്ഞു, വർഷേന്റെ അടുത്തേക്ക് ശ്രീകാന്തിനെ തള്ളി കേട്ടോ നമ്മുടെ സച്ചി. അപ്പോൾ പറഞ്ഞു നിങ്ങൾ എല്ലാവരുടെയും അടുത്തെടുക്കുന്ന പോലത്തെ സ്വഭാവം എന്റെ അടുത്ത് എടുക്കണ്ട, നിങ്ങളുടെ സ്വഭാവം നല്ല രീതിക്ക് എനിക്കറിയാമെന്ന് സച്ചിയോട് പറയുന്നു. അപ്പോൾ സച്ചി നമ്മുടെ രേവതിയോട് പറയും, നീ ഈ കുട്ടിയുടെ അഹങ്കാരം കണ്ടില്ലേ, ഈ കുട്ടീനെ നീ ഇത്ര നാളും സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചത്. അങ്ങനെ രേവതിയും നമ്മുടെ വർഷയും മുഖാമുഖം ഇങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ സച്ചിക്ക് ഭയങ്കര ദേഷ്യം വരുന്ന ഒരു എപ്പിസോഡാണ് ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും മറക്കാതെ വീഡിയോ കാണുക. Thank.